അപ്പം ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ് ഇപ്പം നടക്കുന്ന ഒരു extra controversy and all of that. And honestly ഞാൻ ഇങ്ങനത്തെ പരിപാടിയിൽ വന്ന് ലൈക്ക് പത്ത് പൈസയ്ക്ക് അഭിപ്രായം പറയാത്ത ആളാണ് എനിക്ക്. Because ഇങ്ങനത്തെ ഡ്രെയിനേജ് വന്ന് കൈയിടാൻ ഒരു താല്പര്യമില്ല. പക്ഷേ എന്നോട് ഒരു- ഒരുപാട് പേര് ആ, എന്നോട് ചോദിക്കുന്നുണ്ട്, because ഞാൻ ആ ഷോയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം എന്താണ് ഇതിന്റെ ഒരു ഇത് എന്നുള്ള രീതിയിൽ lot of people are asking me. I think എന്റെ ഉള്ളിലും ചില കാര്യങ്ങൾ പറയണം ആ, എന്നുള്ളൊരു ഫീലിംഗ് എവിടെയോ ആഹ് എനിക്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഫസ്റ്റ്ലി അഖിൽ ബ്രോ പറഞ്ഞേക്കുന്ന ആഹ് ചില കാര്യങ്ങളാണ്. അപ്പം മെയിൻലി ഇതിന്റെ ഏറ്റവും മെയിൻ ഒരു പരിപാടി ആവുന്നത് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇങ്ങനെ ലേഡീസിനെ, അതാണ് ഏറ്റവും മെയിൻ ആയിട്ട്. Because ബാക്കി എല്ലാം ഇതിന് വരുന്നൊരു സബ് ഒരു ഇതാണ്. പക്ഷേ ഇതിന്റെ ഏറ്റവും മെയിൻ ഏറ്റവും ഇതായിട്ട് പറഞ്ഞേക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ ലേഡീസിനെ സെക്ഷൽ ഫേ ഫേവേഴ്സിനോ എന്നുള്ള രീതിയിലോ അല്ല അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. ബ്രോ, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല, എനിക്കതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് തെറ്റാണ്. And only the fact is that ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ പ്രൂഫോടെ ഒന്ന് പറയാൻ നമ്മൾ ശ്രമിക്കണം. Because ഈ ഷോ ഇതിനു മുമ്പും ഇപ്പോഴും ഒരുപാട് പേര് അവിടെ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇവിടെ എല്ലാവരെയും ആൾക്കാർ ഈ ലൈറ്റിൽ കാണും, മനസ്സിലായില്ലേ? അപ്പം അത് എനിക്ക് ന്യായപരമായിട്ട് എനിക്ക് തോന്നിയില്ല. അവരങ്ങനെ ഇതുണ്ടെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് തെറ്റാണ്. But please before you say something, please have some kind of proof, especially when you say something this severe എന്നാണ് എനിക്ക് പറയാറുള്ളത്. അപ്പം ആ, പിന്നെ വരുന്ന ഫാക്ടറാണ് എന്താണ്, ഷോ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ബ്രോ, എനിക്കറിയത്തില്ല ഷോ ഇപ്പോൾ ആരാ സപ്പോർട്ട് ചെയ്യുന്നു. ബ്രോ, എനിക്ക് ഷോ അങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ കാണാറില്ല, എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയാം. സീസൺ ഫൈവിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ, അത് എൻഡെമോൾ ഷൈനാണോ ഏഷ്യനെറ്റ് എനിക്കറിയത്തില്ല ബ്രോ. പക്ഷേ ഇവർ രണ്ട് പേരും ചേരുമ്പോഴാണ് ഒരു ഷോ ഉണ്ടാവുന്നത്, which is big boss. ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്ന, ഏറ്റവും കൂടുതൽ എന്താണ് പറയുക, ബാക്കിൽ നിന്ന് താങ്ങി പിടിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് അഖിൽ മാരാർ, ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ്. അത് ഞങ്ങളും ഉള്ളിൽ പലരും ആ, പല സമയത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആൻഡ് അത് ആ, അതിപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് വന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു ഇത് പിന്നെ ഇവനങ്ങനെ ബ്രോ ഓപ്പണായിട്ടാണ് ഞാൻ എന്റെ കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം ആം, അവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. ഒരു ആ, എന്താ പറയുക, ഉം, ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഒരാൾ ഒരാൾ വന്ന് ഈ പറയുന്ന പോലെ ആ, ഒരു ഫിസിക്കലി ഒരു പരിപാടി ചെയ്തു. അപ്പം തന്നെ മറ്റേ ആൾ ഫ്ലിപ്പായി. മറ്റേ ആൾ ഫ്ലിപ്പായിട്ട് മറ്റേ ആൾ പോയി ഞാൻ പറഞ്ഞു, ആ, പറ്റത്തില്ല, ഇയാളെ പുറത്താക്കണം, ഇയാളെ പുറത്താക്കണം എന്ന് പറഞ്ഞ് കുറേ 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 നേരം ഒരു സംഭവം ഉണ്ടായിരുന്നു. ഫൈനലി ഇയാൾ ക്ഷമിച്ചു. എന്നിട്ട് ക്ഷമിച്ചിട്ട് ആ കേസ് വിട്ട് അവിടെ അത് തീർത്തു. അതാണ് നിങ്ങൾ കണ്ടത്. അപ്പം അത് ക്ഷമിച്ചതാണോ ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടർ അതിൽ കിടക്കുന്നുണ്ട്. അപ്പം ഞാനതിൽ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പോകാനോ ഇത് ചെയ്യാനോ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ, അവിടെ ആ, വേറൊരു വ്യക്തി അവിടെ ഇരിപ്പുണ്ടായിരുന്നു ഇതെല്ലാം കണ്ടുകൊണ്ട്.
കുറച്ച് അല്ല ഒരു വർഷത്തിന് മുമ്പ് അതേ വ്യക്തിക്ക് സംഭവിച്ചൊരു കാര്യമാണ് അയാളുടെ കൺമുന്നിൽ അയാളുടെ കൺ കൺമുന്നിൽ അയാൾ കാണുന്നത്. അപ്പോൾ അയാൾ റിയാക്ട് ചെയ്തു. അപ്പോൾ അയാൾ അപ്പോൾ അയാൾ ഇത്രയായിട്ട് ഷോ ഒക്കെ ഫോളോ ചെയ്യുന്ന ആളല്ല. അപ്പോൾ അയാൾ വെറുതെ ഇപ്പം ഒരു വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു സാധനം ചെയ്യുന്നതിന് പുള്ളി കയറി അല്ല ഇങ്ങനെ ചെയ്യൂ, അല്ല ഇതൊരു ഇഷ്യൂ ആക്കൂ എന്ന് പറയേണ്ട കാര്യമില്ല. പുള്ളി അവിടെ അന്നൊരു ഒരു പുഷോ അല്ലെ ഒരു ഷോൾഡർ ഇതായിട്ടൊരു നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം അത്യാവശ്യം സ്ട്രെങ്ത്തോടെ നടന്നൊരു കാര്യം. ഇവിടെ ഞാനത് വന്ന് ലേറ്റർ ചാനലിൽ അല്ല ഇതിൽ കാണാനിടയായി. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ബാക്ക് ഷോട്ട് വെച്ച് വളരെ ലൈറ്റായിട്ട് എന്തോ ഒരു സംഭവം സംഭവിച്ച പോലെയാണ് അത് കാണിച്ചേക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞ പാടെ എല്ലാവരും പുള്ളിനെ വന്ന് പിടിക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡെഫിനറ്റ്ലി അതൊരു ഹാർഷായിട്ട് പുള്ളി ചെയ്തൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൂഫ് തന്നെയാണ് അവിടെ നിന്നൊരാൾ നേരത്തെ ഈ പറയുന്ന ഈ ഷോ ഇത്രയും കണ്ട് ഇത്രയധികം ആൾക്കാർ മറ്റേ ഈ ഷോയിൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെ അത് കണ്ട് പുള്ളി പുള്ളിക്ക് സംഭവിച്ചൊരു പരിപാടിയാണെന്നും പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് അവിടെ മറ്റേ രോക്ഷമായി സംസാരിച്ച് പുള്ളി അവിടെ നിന്ന് ഇതൊക്കെ ചെയ്ത് പിന്നെ പോയി. അപ്പം ഞാൻ അതിൻ്റെ ഇതിലോട്ട് പോകുന്നില്ല. പക്ഷേ ഈ വിഷയം ഇത് ക്ഷമിച്ചതാണോ അല്ല ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടറുണ്ട്. ഇവിടുന്ന് ഇതൊരു ഇഷ്യൂ ആക്കുമെന്ന് പറഞ്ഞ് എന്ന് വെച്ചാൽ മറ്റേ വ്യക്തി ഉള്ളി പോയി കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ച് വന്നപ്പം അവിടെ നിന്ന് എല്ലാവരും പുള്ളീനെ കളിയാക്കി, എല്ലാവരും പറഞ്ഞു നീ എന്താണ് എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ എന്താണ് നീ പറഞ്ഞു എന്തായാലും ഞാനിത് ഇതിങ്ങനെ ചെയ്യും, ഒന്നല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഇവരെന്നൊക്കെ പറയുന്നൊരു സെറ്റപ്പിലാണ് പുള്ളി പോയത്. പക്ഷേ ഫൈനലി പുള്ളീനെ കൺവിൻസ്, പുള്ളി ക്ഷമിച്ചതാണോ അല്ലെ പുള്ളീനെ ഫോഴ്സ്ഫുള്ളി ക്ഷമിപ്പിച്ചതാണോ അത് പുള്ളി അവിടെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഉള്ള എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. അപ്പം ഞാനതിൽ കൂടുതൽ ഡിഗിൻ ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അത് പുള്ളിയുടെ പെർസ്പെക്റ്റീവാണ്, അല്ല മറ്റുള്ളവർ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ ഓപ്പണായിട്ട് ഞാൻ വന്ന് പറയുന്നത്. പിന്നെ വേറൊരു വ്യക്തി ഈ പറയുന്ന പോലെ വേറൊരു വ്യക്തിക്കെതിരെ അഖിൽ ബ്രോ ഇങ്ങനെ പറഞ്ഞായിരുന്നു. എന്ന് വെച്ചാൽ എന്താണ് സൂചിപ്പിച്ചാണ് ബിസിനസ് നടത്തുന്നത് എന്നുള്ള രീതിയിൽ. അഖിൽ ബ്രോന് ഈ ലേഡീനെ പുറത്ത് അറിയത്ത് പോലുമില്ല ഇവരാരാണെന്ന്, അല്ല ഇവർ ഇവരുടെ കാര്യം ചെയ്ത് ഇവർ പോകുന്നു. അപ്പം ഡേ ജസ്റ്റ് വന്നങ്ങ് ജഡ്ജ് ചെയ്താണ്, നിങ്ങൾ സൂചിപ്പിച്ചാണ് നിങ്ങളുടെ കാര്യങ്ങൾ നേടുന്ന അല്ല നടത്തുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അല്ല ഇപ്പം പറയുന്ന ഒരു മധു എന്ന് പറയുന്ന ആ ഒരു വിഷു ബ്രോ ഞാൻ ഈ പഴയ കാര്യങ്ങളൊന്നും പോയിട്ട് ഞാൻ ഇത് ചെയ്തിട്ട് ഇത് തെറ്റാണ് അങ്ങനെ ഒന്നും പറയാനൊന്നും നോക്കുന്നതല്ല, മനസ്സിലായില്ലേ? Today this is an issue and I just want to clear what I have to say. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂവിൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഇത്രയും പുള്ളിക്കാരി അത്രയും ദേഷ്യവും അത്രയും ഇതുണ്ടായിരുന്നു. ഇത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. പക്ഷേ at the end of the day പുള്ളിക്കാരത്തി വന്ന് ക്ഷമിക്കുകയാണ് ഈ ഒരു കാര്യം. അപ്പോൾ അതും ക്ഷമിച്ചതാണോ അല്ലേ ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞാണ്. അപ്പോൾ in a lot of ways my friend, in a lot of lot of ways കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, ചാനലാണോ ഇതാണോ ഒരുമിച്ച് വരുന്ന ഷോ ആണ് ബിഗ് ബോസ്. ആ ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തേക്കുന്ന ആൾ അഖിൽ ബ്രോ ആണ്, അൺഡൗട്ടഡ്ലി അഖിൽ ബ്രോ ആണ്. പിന്നെ ആ, പിന്നെ അഖിൽ ബ്രോ പറഞ്ഞ കാര്യമാണ് മറ്റേ എന്താണ് ഫസ്റ്റ് സീസണിൽ, ആദ്യത്തെ സീസണിൽ ഈ പറയുന്ന പോലെ ആ, ആ, ഇന്ന ആളായിരുന്നു, ആ, ഈ ലേഡിയായിരുന്നു, ചാനലിന് ഈ ലേഡി ജയിക്കണം എന്നായിരുന്നു. പക്ഷേ ഇന്ന ആൾക്ക് അത് അവസാനം കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു പോയി. ലാസ്റ്റ് മിനിറ്റിൽ വോട്ട് ഇങ്ങനെ ആയപ്പം പുള്ളിക്ക് അവർ അങ്ങ് കൊടുത്തു പോയി. കൊടുത്തില്ലേ കൊടുത്തില്ലേ? ഇപ്പം കൊടുക്കാതിരിക്കുവാണെങ്കിൽ നമുക്ക് പറയാം, അതെ എല്ലാവരും മെജോറിറ്റി തീരുമാനിച്ച ഒരാളെ ചാനലോ അല്ലെ ഈ ഷോയുടെ ആൾക്കാർ അവർക്ക് അയ- അവർക്ക് ആ സ്ഥാനം ആ ട്രോഫി കൊടുത്തില്ല എന്ന്. പക്ഷെ കൊടുത്തില്ലേ? അപ്പം എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ ഈ പറയുന്ന entire wing of Bigg Boss, ഈ പറയുന്ന എല്ലാ സീസൺസിലും at the end of the day ജയിച്ചേക്കുന്നത് നിങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട് ഭൂരിപക്ഷത്തോടെ നിങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട ആൾ തന്നെയാണ്. ഇപ്പം ഒരു സീസണിൽ ഈ പറയുന്ന പോലെ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ആൾക്കാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഈ പറയുന്ന പോലെ പുള്ളി മറ്റേ കണ്ണിൽ മറ്റേ ഏതോ മുളക് തേച്ച് എന്ന് പറയുന്ന ബ്രോ, അത് തെറ്റാണ് ബ്രോ, അത് തെറ്റാണ്. അപ്പം ഞാൻ പുള്ളിനെ ഡയറക്റ്റ്ലി ഒരു ദിവസമെങ്കിലും എനിക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. മച്ചാനൊരു പീസ്ഫുൾ മച്ചാനാണ്. പക്ഷേ ആ സമയത്ത് പുള്ളി അങ്ങനെ ചെയ്തു. അത് ഇമോഷണലി നമ്മൾ ആ സമയത്ത് കാണുമ്പോൾ നമുക്കത് നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാനാണ് തോന്നത്തുള്ളൂ. Because ഈ ഷോ നമ്മൾ കാണുമ്പം നമ്മൾ ഭയങ്കര ഇമോഷണൽ ആണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഈ ഷോ നമ്മുടെ ഇമോഷൻസിനെ ട്രിഗർ ചെയ്യും. ആ നമുക്ക് എല്ലാ പ്രാവശ്യവും ഇതുണ്ട്. ഒരു സെഗ്മെൻറ്റ് വരുമ്പോൾ ചാനലിനെതിരെ എല്ലാവരും ആവും. അത് ഇപ്പം ഞാനീ പറഞ്ഞ ഈ മുളക് വെച്ച ഈ ഒരു ഇഷ്യൂലുണ്ടായിരുന്നു. ഫോർത്ത് സീസണിലും എല്ലാവരും ചാനലിനെതിരെ എല്ലാവരും കൊല്ലണമെന്ന് പറഞ്ഞ് നമ്മളെ ഇമോഷൻ ട്രിഗർ ചെയ്യുന്ന ഒരു ഷോ ആണ് ബ്രോ ഇത്. അപ്പം അങ്ങനൊരു സാ- സാഹചര്യത്തിലാണ് പുള്ളീനെ അവിടെ നിന്ന് അവർ ഇത് ചെയ്തത്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് പുള്ളി പോകേണ്ടി വന്നത്. ഫോർത്ത് സീസണിലാണെങ്കിലും ആ, ഈ പറയുന്ന പോലെ ഉം, മറ്റേ വ്യക്തി ഇങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റീസണിലാണ് പുള്ളീനെ പുറത്താക്കിയത്. ആൻഡ് സി ബ്രോ, എനിക്ക് തോന്നുന്നില്ല ചാനലിനെ സംബന്ധിച്ചോ അല്ലെ ഷോയിനെ സംബന്ധിച്ചോ അവർക്ക് ഇന്നൊരാളെ ഇങ്ങനെ ഒരാളെ പുറത്താക്കണം. എന്തിനു പുറത്താക്കണം ബ്രോ? മനസ്സിലായില്ലേ? ഇവരെ സംബന്ധിച്ച് ഇവരെല്ലാം ബിസിനസ് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ്. എന്തിനാണ് ഇവരെ പുറത്താക്കുന്നത്? പക്ഷേ അവിടെ നേരെ മറിച്ച് സംഭവിച്ചത് ഇയാളുടെ ഓപ്പോസിറ്റ് നിന്ന ആൾ, അല്ലെ ഇയാൾ ഫിസിക്കലി അസോൾട്ട് ചെയ്തു എന്ന് പറയുന്ന ആൾ വളരെ ശക്തമായിട്ട് എതിർത്ത് നിന്നു. അയാൾ പറഞ്ഞു പറ്റത്തില്ല, ഇയാൾ പോയേ പറ്റൂ. അതിൻ്റെ ഇടയ്ക്ക് കുറേ ബ്രേക്ക് കൊടുത്തിട്ട് അതിനിടയ്ക്ക് വേറെ ആരൊക്കെ ഇറങ്ങിപ്പോവും. അങ്ങനെ ഭയങ്കര നാടകീയമായ കുറേ രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. So it got to a point it got to a point where ഇവർക്കൊരു ഓപ്ഷൻ ഇല്ല. സോ അത് കാരണമാണ് അയാളെ പറഞ്ഞു വിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കുമ്പം എല്ലാ പക്ഷത്തും ശ്രീ അഖിൽമാരാർ ഉൾപ്പെടെ ഈ ഷോയിൽ കോൺസ്റ്റൻ്റ്ലി വിന്നർ അയക്കുന്നത് എന്നും ജനം ഭൂരിപക്ഷത്തോടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ് ബ്രോ, ഭൂരിപക്ഷത്തോടെ. അപ്പം ഇപ്പം വന്ന് അങ്ങനെ ഫ്ലിപ്പ് അടിക്കുന്ന I don't know bro, I don't know. പിന്നെ സെക്കൻഡ്ലി റെമ്യൂണറേഷൻ. റെമ്യൂണറേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പം അഖിൽ ബ്രോ പറഞ്ഞു, ആ, ഞാൻ ഒരു ഡയറക്ടറാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ആ, അല്ലെ എൻ്റെ ഒരു ഇതിൽ ആ, എന്നെക്കാളും മൂന്നിരട്ടിയാണ് പലർക്കും അവിടെ കിട്ടുന്നത്, ഇങ്ങനെ കിട്ടുന്നത്. ബ്രോ ഇതെങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത് നിങ്ങൾ? ഒരാളുടെ ഫെയിം, എൻ്റെ ഫെയിം ഇത്രയാണ്, അല്ലെ എന്നെ ഇത്ര ആൾക്കാർക്ക് ഇങ്ങനെ അറിയാം, അവരെങ്ങനെ അറിയാമെന്ന് എങ്ങനെയാണ് നിങ്ങൾ ജഡ്ജ് ചെയ്യുന്നത് ബ്രോ? ബ്രോ ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളുടെ സിനിമ കണ്ടിട്ടില്ല. എനിക്ക് അഖിൽ മാരാർ എന്ന് പറയുന്നൊരു വ്യക്തിനെ അറിയുന്നത് അയാൾ ചെയ്ത സിനിമയോ അതൊന്നും അല്ല ബ്രോ. എനിക്ക് നിങ്ങൾ അറിയുന്ന ഇങ്ങനെ ഈ പറയുന്ന പോലെ മറ്റേ കാര്യങ്ങളോ നിങ്ങൾ അഭിപ്രായം പറയാം, ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയാം, ഇതാണ്.
അപ്പം സോ അത് നിങ്ങൾ, I am not bro, ഞാനൊന്നും ക്ലെയിം ചെയ്യുന്നത് നിങ്ങളെ പടം എങ്ങനെയാണോ അങ്ങനെയൊന്നുമല്ല ബ്രോ. ഞാൻ പറയുന്നത് നിങ്ങളെ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ തന്നെയാണ് അറിയുന്നത്. ഒരു ഡയറക്ടറിനുപരി ആൾക്കാർ അറിയുന്നത് ഇങ്ങനെയാണ്, മനസ്സിലായില്ലേ? അപ്പം അപ്പുറത്ത് വന്നിരിക്കുന്ന ഒരാൾ, അയാൾ ചിലപ്പം ആ, അയാളുടെ ബിസിനസ് അല്ലെ അയാളുടെ പല രീതിയിലും പല രീതിയിലും പല പ- പല പൊസിഷൻസിലെത്തിയ ആൾക്കാരാണ് ബ്രോ, മനസ്സിലായില്ലേ? അവരെ at the end of the day filter ചെയ്ത് എടുക്കുന്നത് ചാനലാണ്, മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഉൾപ്പെടെ ഞാനും പറയാം, ആ ബ്രോ ഞാനൊരു പടം ചെയ്തിട്ടുണ്ട്, അല്ല ഞാൻ ഈ പറയുന്ന പോലെ എന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ അറിയാം എന്ന് പറയുന്നത് ബ്രോ അറ്റ് the end അവിടെ ഓഡിഷന് പോയി അവർ അവർ തരുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് ബ്രോ ഇതെല്ലാം. പിന്നെ എനിക്ക് പതിനായിരം രൂപയാണ് ബ്രോ ഡെയിലി കിട്ടിയിട്ടുള്ളത്. ഞാൻ ഓണസ്റ്റ്ലി വന്ന് പറയല്ലേ, എനിക്ക് പതിനായിരം രൂപയാണ് എനിക്ക് ഡെയിലി എൻ്റെ റെമ്യൂണറേഷൻ ആയിരുന്നു. ഇപ്പം പല സ്ഥലത്തും നിങ്ങൾക്ക് കാണാം മറ്റേ ഈ ഇന്ന ആൾക്ക് അമ്പതിനായിരം രൂപ ഇവിടെ ഇങ്ങനെ ബ്രോ എനിക്ക് പതിനായിരം രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഏഹ്, എൻ്റെ ഞാൻ ചെയ്തേക്കുന്ന വർക്കോ ഇത് വെച്ചോ ബ്രോ എനിക്കറിയത്തില്ല. എൻ്റെ അടുത്ത് ഞാൻ പോയി ഓഡിഷൻ ചെയ്തു, എൻ്റെ അടുത്ത് ഇതാണ് നിൻ്റെ ഇതെന്ന് പറഞ്ഞു, ഓക്കെ ആണോ ബ്രോ? ഞാൻ പറഞ്ഞു ഓക്കെ ഡൺ, കഴിഞ്ഞു. ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അകത്ത് പോയപ്പം ഞാൻ കാണുന്നുണ്ട് ബ്രോ, എനിക്കറിയാം അവിടെ ആൾക്കാരെ ഞാൻ വേണ്ടിയപ്പോൾ ഞാൻ മനസ്സിലാക്കി അവിടെ ഏഹ്, ഇരുപതും മുപ്പതും നാൽപ്പതും അമ്പതും അതിനു മേലെ കിട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പം ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പുറത്തിറങ്ങി ഞാൻ പെട്ടെന്ന് ആ എനിക്കൊരു സപ്പോർട്ടുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ വന്ന് അതിനെ ക്വസ്റ്റ്യൻ ചെയ്യണം. എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ബ്രോ എന്നെ അവിടെ കയറ്റിയിട്ടുണ്ടെങ്കിൽ ആ അഗ്രിമെൻറ്റിൽ ഞാൻ ആ പൈസയ്ക്ക് അഗ്രി ചെയ്തു ബ്രോ, എനിക്ക് തന്ന പൈസ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ പോയി ഇതും കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഈ വളരെ തുച്ഛമായ ഇതിൽ നിന്ന് പറയുന്നത് തെറ്റാണ് ബ്രോ, അത്.